Dakshinakashi എന്നറിയപ്പെടുന്ന കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ വൈശാഖ മഹോത്സവം നടക്കുകയാണ്. kannur ജില്ലയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് കൊട്ടിയൂർ ഉത്സവം. സഖ്യപർവ്വതത്തിന്റെ പ്രകൃതി സുന്ദരമായ താഴ്വരയിൽ kannur Wayanad ജില്ലകളുടെ സംഗമവേദിയായ കൊട്ടിയൂരിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തലശ്ശേരി നഗരത്തിൽ നിന്നും ഏകദേശം അറുപത്തഞ്ച് കിലോമീറ്റർ ദൂരെയാണ് കൊട്ടിയൂർ ക്ഷേത്രം. വാവലിപ്പുഴയുടെ ഇരു കരകളിലുമായി രണ്ട് ക്ഷേത്രസ്ഥാനങ്ങളുണ്ട്. ഇക്കരെ കൊട്ടിയൂരെന്നും അക്കരെ കൊട്ടിയൂരെന്നും ഇത് അറിയപ്പെടുന്നു. ഉത്സവത്തിന് പ്രധാന വേദിയാകുന്നത് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രമാണ്. ഇക്കരെ കൊട്ടിയൂരിൽ സ്ഥിരം ഒരു ക്ഷേത്രമുണ്ട്. വടക്കു ഭാഗത്തുള്ള അക്കരെ കൊട്ടിയൂരിൽ വൈശാഖ മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രം കെട്ടിയുണ്ടാക്കുകയും ഉത്സവ സമയത്ത് ഇക്കരെ കൊട്ടിയൂരിൽ പൂജകൾ ഉണ്ടായിരിക്കുകയും ചെയ്യില്ല. പുഴയിൽ നിന്നെടുക്കുന്ന വെള്ളാരം കല്ല് കൊണ്ടാണ് ശിവലിംഗത്തിന് പീഠം നിർമ്മിക്കുന്നത്. അതുപോലെ തന്നെ ഓല കൊണ്ടാണ് ശ്രീകോവിലും തീർക്കും. വൈശാഖോത്സവം മഴക്കാലത്തായിരിക്കും, അല്ലെങ്കിൽ ഉത്സവം നടക്കുന്ന സമയത്ത് മഴ പെയ്തിരിക്കും. പ്രദക്ഷിണ വഴിയിൽ ജലം ഒഴുകിയിരിക്കണം എന്ന ആചാര നിബന്ധനയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രം കൂടിയാണ് കൊട്ടിയൂർ ശിവക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് ഒരു ഐതിഹ്യമുണ്ട്. ദക്ഷന്റെ യാഗഭൂമിയായിരുന്നത്രേ ഇവിടം. തന്റെ സമ്മതപ്രകാരം അല്ലാതെ പരമശിവനെ വിവാഹം ചെയ്ത പുത്രിയായ സതിയെയും ശിവനെയും അപമാനിക്കുക എന്ന ഉദ്ദേശത്തിൽ സതിയുടെ പിതാവായ ദക്ഷൻ ഒരു യാഗം നടത്തി. ശിവനെയും സതിയെയും ഒഴിച്ച് എല്ലാവരെയും ദക്ഷൻ യാഗത്തിന് ക്ഷണിച്ചു. എന്നാൽ ശിവന്റെ വാക്കുകളെ അവഗണിച്ച് സതീദേവി യാഗത്തിന് എത്തി. ഈ യാഗഭൂമിയിൽ വച്ച് പരമശിവനെ ദക്ഷൻ അപമാനിച്ചു. ഇത് സഹിക്കാൻ വയ്യാതെ ദേവി ആ യാഗാഗ്നിയിൽ ചാടി. ഇതറിഞ്ഞ ശിവൻ കോപിഷ്ഠനായി തന്റെ ജട പറിച്ച് നിലത്തടിച്ചു. ഇതിൽ നിന്നും ഉഗ്രരൂപിയായ വീരഭദ്രൻ ജനിച്ചു. ശിവന്റെ ജടയിൽ നിന്നും ജനിച്ച വീരഭദ്രൻ യാഗഭൂമിയിൽ എത്തുകയും യാഗഭൂമിയിൽ ഉണ്ടായിരുന്നവരെ ആക്രമിക്കുകയും ചെയ്തു. അവിടെ മുഴുവൻ തകർക്കുകയും ചെയ്തു. വീരഭദ്രൻ ദക്ഷന്റെ ശിരസ് അറുത്തെറിഞ്ഞു. ബ്രഹ്മാവിന്റെ പുത്രനായ ദക്ഷനെ പുനർജനിപ്പിക്കാൻ ബ്രഹ്മാവും വിഷ്ണുവും ഇന്ദ്രനും തുടങ്ങിയ ദേവഗണങ്ങൾ ശിവന്റെ അടുത്തെത്തി. ഇവരുടെ അഭ്യർത്ഥന പ്രകാരം ശിവൻ ദക്ഷനെ പുനർജീവിപ്പിച്ചു. ശിവന്റെ താണ്ഡവത്തിൽ ചിതറിപ്പോയ ദക്ഷന്റെ തലയ്ക്ക് പകരം ആടിന്റെ തല വച്ചാണ് ജീവൻ നൽകിയത്. യാഗം മുടങ്ങിയ ഭൂമിയിൽ ഒരു ശിവലിംഗം സ്വയംഭൂവായി ഉയർന്നു വന്നു. ശിവന്റെ സാന്നിധ്യമായി കണ്ട് ആ ശിവലിംഗമാണ് ഇവിടെ ആരാധിക്കുന്നത്. ഇതാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഐതിഹ്യം.
വെടിക്കെട്ട് ഇല്ലാതെ നടത്തപ്പെടുന്ന കേരളത്തിലെ ഒരു ഉത്സവം കൂടിയാണ് കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവം. നാനാഭാഗങ്ങളിൽ നിന്നുള്ള ഭക്തജന പ്രവാഹം ഈ ദിവസങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഇടവമാസത്തിലെ ജ്യോതിനാൾ മുതൽ മിഥുനമാസത്തിലെ ചിത്തിരനാൾ വരെയുള്ള ഇരുപത്തെട്ട് ദിവസം മാത്രമേ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പൂജകൾ നടത്തുകയുള്ളൂ. ഈ കാലയളവാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവമായി അറിയപ്പെടുന്നത്. ഉത്സവവേളയല്ലാത്ത ബാക്കി പതിനൊന്ന് മാസവും അക്കരെ ക്ഷേത്രത്തിൽ ആളുകൾക്ക് പ്രവേശനമില്ല. മനുഷ്യർക്ക് പ്രവേശനം നിഷിദ്ധമായ ഈ കാലയളവിൽ അക്കരെ ദേവതകൾ പൂജ ചെയ്യുന്നുവെന്നാണ് വിശ്വാസം. ഈ വർഷം ജൂൺ ഒൻപതിന് അർദ്ധരാത്രി ഭണ്ഡാരം അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപും ജൂൺ മുപ്പത് മകം നാളിന് ഉച്ചശിവേലിക്ക് ശേഷവും സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂരിൽ പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് വരുന്നവർക്ക് വഴിയോരങ്ങളിൽ മനോഹരമായി തൂക്കിയിട്ടിരിക്കുന്ന oodapoo കാണാം. കൊട്ടിയൂരിലെത്തിച്ചേരുന്ന തീർത്ഥാടകനെ സംബന്ധിച്ചിടത്തോളം പ്രസാദങ്ങളിൽ ഏറ്റവും വിശിഷ്ടമായത് ഈ ഓടപ്പൂവാണ്. വെള്ള നിറത്തിൽ അതിമനോഹരമായി തൂക്കിയിട്ടിരിക്കുന്ന ഈ പൂവ് കൊട്ടിയൂരിൽ ദർശനം നടത്തി മടങ്ങുന്നവർ ഭക്തിപൂർവ്വം പ്രസാദമായി കൊണ്ടുപോവുകയാണ്. ഈ ഓടപ്പൂവിന് പല ഐതിഹ്യങ്ങളുമുണ്ട്. വീരഭദ്രന് യാഗശാലയിൽ ചെന്ന് ദക്ഷന്റെ ദീക്ഷ പറിച്ചെടുത്ത് കാറ്റിൽ പറത്തിയ ശേഷമാണ് തലയറുത്തത്. ഈ ദീക്ഷയുടെ പ്രതീകമാണ് oodapoo എന്ന് പറയപ്പെടുന്നു. ദക്ഷന്റെ യാഗത്തിന് വിഘ്നം വരുത്തിയ വീരഭദ്രസ്വാമികളെ ശ്രീ പരമേശ്വരൻ സൃഷ്ടിച്ചത് സ്വന്തം ജടമുടി പറിച്ചെടുത്താണ്. ഈ ജടയുടെ പ്രതീകമാണ് ഓടപ്പൂവെന്ന് ചില ഭക്തന്മാർക്കിടയിൽ അഭിപ്രായമുണ്ട്. എന്നാൽ ദക്ഷന്റെ ഉപദേഷ്ടാവായ മുനിയുടെ നരച്ച താടിയാണ് ഈ oodapoo എന്ന് പറയപ്പെടുന്നു. ഇങ്ങനെ വ്യത്യസ്തമായ ഐതിഹ്യ കഥകൾ ഈ ഓടപ്പൂവിന് പിറകിലുണ്ട്. ഐതിഹ്യത്തിലെ പാഠഭേദങ്ങൾ എന്തു തന്നെയായാലും നിറഞ്ഞു നിൽക്കുന്ന ദൈവ സാന്നിധ്യമാണ് oodapoo ഭക്തർക്ക് പകർന്നു നൽകുന്നത്. കൊട്ടിയൂർ തീർത്ഥാടനം നടത്തി എന്നതിനുള്ള പ്രകടമായ ചിഹ്നം കൂടിയാണ് ഈ oodapoo. പൂമുഖത്തും പൂജാമുറിയിലും വാഹനങ്ങളിലുമൊക്കെ ഇത് തൂക്കിയിടുന്നു. സർവ ഐശ്വര്യങ്ങളും ഇത് പ്രദാനം ചെയ്യുന്നുവെന്ന് വിശ്വസിക്കുന്നു. Wayanad ടിലെ മലയോരങ്ങളിൽ നിന്നാണ് ഈ ഓടപ്പൂവിന് വേണ്ടിയുള്ള ഈറ്റ കൊണ്ടുവരുന്നത്. പാകത്തിന് മുറിച്ചെടുത്ത ഈറ്റ വെള്ളത്തിലിട്ട് ചതച്ച് കമ്പിച്ചീർപ്പ് കൊണ്ട് ചീകിയെടുക്കുന്നു. വീണ്ടും വെള്ളത്തിലിട്ട് സംസ്കരിച്ചാണ് ഈ oodapoo ഉണ്ടാക്കുന്നത്.
kottiyoor തീർത്ഥാടനം നടത്തി എന്നതിനുള്ള പ്രകടമായ ചിഹ്നം കൂടിയാണ് ഈ oodapoo. അടുത്ത വർഷം പുതിയ oodapoo കൊണ്ടുവന്നതിന് ശേഷം മാത്രമേ മുൻ വർഷത്തെ oodapoo മാറ്റാവൂ എന്നതാണ് ചിട്ട. പഴയ oodapoo തീർത്ഥങ്ങളിൽ നിമജ്ജനം ചെയ്യുന്നതാണ് ഉചിതം. അലക്ഷ്യമായി ഉപേക്ഷിക്കാൻ പാടില്ല.